ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാർട്ടി അച്ചടക്ക നടപടിക്ക് ശേഷം പി.കെ. ശശി പൊതുവേദിയിലെത്തി. സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തപ്പെട്ടിട്ടും സിഐടിയു ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന പി.കെ. ശശി സിഐടിയു ജില്ലാ കൌൺസിൽ വേദിയിൽ അധ്യക്ഷത വഹിച്ചു.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ മുന്നേറ്റങ്ങളെല്ലാം നമുക്കുണ്ടായെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം TU സംഘടനയിൽ അണിചേരുന്ന സഖാക്കളെ സംബന്ധിച്ചിടത്തോളം എന്തോ ഒരു കുറവ് നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, നമ്മളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആ പ്രശ്നം എന്താ? അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, CITU രൂപീകരിക്കുന്ന കാലഘട്ടമുണ്ട്, 970-ൽ. ആ രൂപീകരണ കാലഘട്ടത്തിൽ CITUവിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മഹാനായ സഖാവ് BTRന്റെ പരാമർശമാണ്. BTR രാജ്യത്താകെയുള്ള തൊഴിലാളികളെ യോജിപ്പിച്ചേർക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു ട്രേഡ് യൂണിയൻ സംഘടന എന്ന നിലയിലേക്ക് CITU മാറണം.
ജില്ലാ കൌൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എൻ. ഗോപിനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാ മേഖലയിലും സിഐടിയുവിന് സ്വാധീനമുണ്ടെങ്കിലും താഴെത്തട്ടിലെ പ്രവർത്തനം നിഷ്ക്രിയമാണെന്നും സംഘടനയിൽ അംഗങ്ങളായവർ തന്നെ തിരഞ്ഞെടുപ്പ് വേളയിലകന്നത് ഭരണവിരുദ്ധ വികാരമാണോ എന്ന് പരിശോധിക്കുമെന്നും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെന്നും ആവശ്യമായ തിരുത്തലുകൾ ഉണ്ടാവുമെന്നും കെ.എൻ. ഗോപിനാഥ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇപ്പൊ നമുക്ക് ഒരു പ്രയാസം വരുന്നത് ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ഒരു ഗാന്ധി ജയന്തി ദിനം എന്ന നിലയിൽ ഹോളിഡേ കണക്കാക്കി അത്തരം സമ്മേളനങ്ങളും സ്വാഭാവികമായിട്ടും മുഴുവൻ പേരെയും പങ്കെടുക്കണം, പങ്കെടുപ്പിക്കണം എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചു പോകുന്നത് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇവിടെ 343 കൗൺസിൽ അംഗങ്ങളാണ് പാലക്കാട് ജില്ലയിലുള്ളത്.
സംഘടനാ പോരായ്മയും വ്യക്തിമേൽക്കോയ്മയും സിഐടിയു ജില്ലാ കൌൺസിൽ യോഗത്തിൽ മുഖ്യ വിഷയമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ കനത്ത പരാജയത്തിൽ സിഐടിയുവിന് പങ്കുണ്ടെന്ന് സമ്മതിച്ച കൌൺസിൽ യോഗത്തിൽ സിപിഎം ജില്ലാ നേതൃത്വത്തിനെതിരെയും വിമർശനമുയർന്നു. ജില്ലാ സെക്രട്ടറി എം ഹംസ, എസ്.ബി. രാജു, ടി.കെ. അച്യുതൻ, ടി.കെ. നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. K N. Gopinath, K K. Divakaran എന്നിവർ ചർച്ചയ്ക്ക് മറുപടി നൽകി. News desk, Right Vision News.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.